സാധാരണക്കാരായ ജനങ്ങളെ കള്ളം പറഞ്ഞു പറ്റിക്കാമെന്ന് കോൺഗ്രസ്സുകാർ കരുതുന്നുണ്ടെങ്കിൽ ദേ ഈ അനുഭവം വരും. നിലമ്പൂരിൽ നടത്തുന്ന പ്രചരണം എന്താണെന്നതിൻ്റെ തെളിവാണ്. സാധാരണക്കാരായ മനുഷ്യരോട് ചെന്ന് പച്ച കള്ളം പറയുക. പക്ഷേ എല്ലായിടത്തും അത് വിലപ്പോകില്ല. അനുഭവസ്ഥരായിട്ടുള്ള മനുഷ്യർക്ക് സത്യങ്ങളെക്കുറിച്ചറിയാം. അങ്ങനെയാണ് ദേ ക്ഷേമ പെൻഷൻ നുണയുമായിട്ട് ചെന്ന ഒരു കോൺഗ്രസ്സുകാരനെ നാട്ടുകാരൻ ആട്ടി ഓടിക്കുന്ന ദൃശ്യം കണ്ടേ.
നമ്മുടെ അവകാശമല്ലേ, അവകാശത്തിന് കൈക്കൂലിയാക്കി മാറ്റാൻ പറ്റുമോ?
1.5 വർഷമായല്ലോ ഇപ്പൊ പെൻഷൻ കിട്ടിയിട്ടാ. കർഷക പെൻഷൻ 16 വർഷമായി,
വണ്ടി വിട്ടട ചങ്ങായി, ഇജൊന്ന് വണ്ടി വിട്ടട ചങ്ങായി. ഞങ്ങളൊക്കെ എന്നെ വരി വാങ്ങണേ, പച്ച നുണ പറയരുത്.
16 മാസമായില്ല.
ഇജൊന്ന് വണ്ടി വിട്ട ഞങ്ങൾക്കൊക്കെ ഈ കർഷക തൊഴിലാളി കർഷക പെൻഷൻ വാങ്ങണ്ടേ? ഈ ചെറ്റത്രം പറയല് കോൺഗ്രസിന്റെ ഐഡിയ ആണ്, മനസ്സിലായോ?
ഞാൻ കോൺഗ്രസ് ആണ്.
അജു ആണടാ, അജു കോൺഗ്രസിന്റെ വാക്കുന്ന് വരുന്നുണ്ട്. ഇജൊന്ന് ചേട്ടത്രം പോയി ഞാനൊക്കെ മറ്റേ വർത്താനല്ല ജി.
ശരിയല്ലോ.
ഇതൊന്ന് വണ്ടി കൂടി ചങ്ങായി, ഇത് നിലമ്പൂരാണ്, അല്ല മനസ്സിലായിക്കൊണ്ട്. പച്ച നുണ അറിയണ എന്റെ നാട്ടിൽ പോയി പറഞ്ഞു. ആ അല്ല നുണ പറയാ. പെൻഷൻ കിട്ടാൻ ഒരു എല്ലാവർക്കും റേഷൻ തരിട്ട് കിട്ടാൻ 2 വർഷമായി പെൻഷൻ കിട്ടിയിട്ട്. അത് ചേട്ടത്തരല്ലേ? കഴിഞ്ഞ ഇപ്പൊ ഈ മെയ് മാസം ലാസ്റ്റാണ് പെൻഷൻ കൊടുത്തത്. ചില ഫസ്റ്റില് ജൂൺ മാസം ആദ്യം, മെയ് മാസം ലാസ്റ്റ് ആയിട്ട് കയ്യിൽ വാങ്ങിയിട്ട് പിന്നെ നുണ പറയാന്ന പാടിന്റെ കുട്ടിയാ പറയുന്നത്.
അത് ശരിയാ.
അത് സത്യവിരുദ്ധല്ലേ? അപ്പൊ വേറൊന്നും പറയാനില്ല. ആ സമയത്ത് ഇവര് പറയുന്ന പുതിയ ഏർപ്പാടാണ് കേസ്. ഇപ്പൊ ഉരുണ്ട് കളിക്കുക കോൺഗ്രസ്, ഇപ്പൊ ഉരുണ്ട് കളിക്കണം. അത് അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഞങ്ങൾ പറഞ്ഞു പോയി എന്ന് പറഞ്ഞാണ്ട് ഉരുണ്ട് കളിക്കുക, കൈക്കൂലിയാണ് പെൻഷൻ. എന്ത് ഇതാണ് പറയുന്നത്? ശരി, നോക്കെ, thanks.
കണ്ടില്ലേ, 16 മാസമായിട്ട് ക്ഷേമ പെൻഷൻ കൊടുത്തില്ല എന്നുള്ള ഒരു പച്ച നുണ നിഷ്കളങ്കനായി ചെന്ന് നാട്ടുകാരോട് പറയുകയാണ്. അതിനെ ക്യാമറയിൽ റെക്കോർഡ് ചെയ്തെടുക്കുകയാണ്. പക്ഷേ തേഞ്ഞുപോയി. ഈ മാസവും ക്ഷേമ പെൻഷൻ കൈനീട്ടി വാങ്ങിയതിന് ശേഷം അത് 16 മാസമായി കൊടുക്കുന്നില്ല എന്ന പ്രചരണവുമായി ചെല്ലുന്നുണ്ടെങ്കിൽ എവൻ്റെയൊക്കെ തൊലിക്കട്ടി അപാരം തന്നെയാണ്. കോൺഗ്രസ്സുകാരായിട്ടുള്ള ചട്ടിമറിയമാരടുത്ത് ഇത്തരം വാചകങ്ങൾ പറഞ്ഞ് ഫലിപ്പിച്ച് പുറത്തു കൊണ്ടുവന്ന് അവർ നടത്തിയ സമരത്തിന് ശേഷം നിലമ്പൂരിലും രാഷ്ട്രീയമൊന്നും പറയാനില്ല. മാക്സിമം നാട്ടുകാരെ കണ്ട് നുണകൾ അങ്ങ് പറയുക, ഇതാണ് കോൺഗ്രസ്സുകാർ പറഞ്ഞിരിക്കുന്നത്. കാണുന്നവരടുത്തും കേൾക്കുന്നവരടുത്തെല്ലാം പച്ച നുണകൾ അങ്ങ് വിളമ്പുക, ഇതാണ് കുടുംബയോഗങ്ങളെന്നും വ്യക്തിപരമായ ആൾക്കാരെ കണ്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവർത്തനം. പക്ഷേ സത്യം അറിയാവുന്ന ജനങ്ങൾ അവർക്കുടനടി മറുപടിയുണ്ട്. കള്ളം പറയാൻ വന്നവനെ ആട്ടി ഓടിക്കുന്ന രീതിയിലുള്ള പ്രതികരണം കൊടുക്കുമ്പോൾ എസ്കേപ്പ് അടിക്കുന്നത് നോക്കിയേ, ആ മുഖം കൂടി നാട്ടുകാരൊന്ന് ശ്രദ്ധിച്ചിരിക്കണം. ഇവരൊക്കെയാണ് ഈ നാട്ടിൽ കോൺഗ്രസിന് വേണ്ടിയും ലീഗിന് വേണ്ടിയും പ്രവർത്തിക്കുന്നത്. അന്തസ്സായിട്ട് രാഷ്ട്രീയം പറയാൻ ഒന്നുമില്ല. അതുകൊണ്ട് ജനങ്ങളോട് പോയി നുണ പറയൂ, കള്ളം പറയൂ, ഇതാണ് പരിശീലനം കൊടുത്ത് വിട്ടിരിക്കുന്നത്. അത് ചെന്നിട്ട് നാട്ടുകാരോട് പറഞ്ഞാൽ വിവരമറിയുമെന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തി എന്നതാണ് ആ ദൃശ്യം തെളിയിക്കുന്നത്.
നമ്മുടെ അവകാശമല്ലേ, അവകാശത്തിന് കൈക്കൂലിയാക്കി മാറ്റാൻ പറ്റുമോ?
1.5 വർഷമായല്ലോ ഇപ്പൊ പെൻഷൻ കിട്ടിയിട്ടാ.
കർഷക പെൻഷൻ 16 വർഷമായി,
വണ്ടി വിട്ടട ചങ്ങായി, ഇജൊന്ന് വണ്ടി വിട്ടട ചങ്ങായി. ഞങ്ങളൊക്കെ എന്റെ മാതിരി വാങ്ങണേ, പച്ച നുണ പറയരുത്.
16 മാസമായില്ല.
ഇജൊന്ന് വണ്ടി വിട്ട ഞങ്ങൾക്കൊക്കെ ഈ കർഷക തൊഴിലാളി കർഷക പെൻഷൻ വാങ്ങണ്ടേ? ഈ ചെറ്റത്രം പറയല് കോൺഗ്രസിന്റെ ഐഡിയ ആണ്, മനസ്സിലായോ?
ഞാൻ കോൺഗ്രസ് അല്ലല്ലോ.
അജു ആണടാ, അജു കോൺഗ്രസിന്റെ വാക്കുന്ന് വരുന്നുണ്ട്. ഈ ഒന്ന് ചേട്ടത്രം പോയി ഞാനൊക്കെ ഒരു മറ്റേ വർത്താനല്ല ജി.
ഇല്ല.
ഒന്ന് വണ്ടി കൂടി ചങ്ങായി, ഇത് നിലമ്പൂരാണോ?
നാല്.
അല്ല മനസ്സിലായിക്കൊണ്ട് പച്ച നുണ അറിയണ എന്റെ നാട്ടിൽ പോയി പറഞ്ഞു. ആ അല്ല നുണ പറയാ. പെൻഷൻ കിട്ടാൻ ഒരു എല്ലാവർക്കും റേഷൻ തരിട്ട് കിട്ടാൻ 2 വർഷമായി പെൻഷൻ കിട്ടിയിട്ട്. അത് ചേട്ടത്തരല്ലേ? കഴിഞ്ഞ ഇപ്പൊ ഈ മെയ് മാസം ലാസ്റ്റാണ് പെൻഷൻ കൊടുത്തത്. ചില ഫസ്റ്റിൽ ജൂൺ മാസം ആദ്യം, മെയ് മാസം ലാസ്റ്റ് ആയിട്ട് കയ്യിൽ വാങ്ങിയിട്ട് പിന്നെ നുണ പറയാന്ന പാടിന്റെ കുട്ടിയാ പറയുന്നത്.
അത് ശരിയാ.
അത് സത്യവിരുദ്ധല്ലേ? അപ്പൊ വേറൊന്നും പറയല്ല. ആ സമയത്ത് ഇവര് പറയുന്ന പുതിയ ഏർപ്പാടാണ് കേസ്. ഇപ്പൊ ഉരുണ്ട് കളിക്കാൻ കോൺഗ്രസ് ഇപ്പൊ ഉരുണ്ട് കളിക്കണം. അത് അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഞങ്ങൾ പറഞ്ഞു പോയി എന്ന് പറഞ്ഞാണ്ട് ഉരുണ്ട് കളിക്കുക, കൈക്കൂലിയാണേ പെൻഷൻ. എന്ത് ഇതാണ് പറയുന്നത്? ശരി, നോക്കേ, thanks.
ശരിയാ.